കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെയും അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും ആശ്വാസവുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ദൈവസന്നദ്ധിയിൽ നന്ദി പറയുകയും ചെയ്യുന്നു. കാരണം കഴിഞ്ഞുപോയ നാളുകളിൽ, ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ നമ്മൾ നിന്നതല്ല ദൈവം നമ്മെ നിർത്തിയത്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരായിരുന്നു. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ ദൈവം നമ്മെ പരിപാലിച്ചു. അനർത്ഥങ്ങൾ നമ്മുടെ മുമ്പിൽ കണ്ടതാ, അപകടങ്ങൾ നമ്മൾ നേർക്ക് നേരെ കണ്ടതാ. പക്ഷേ ആ അനർത്ഥങ്ങളിൽ, അപകടങ്ങളിൽ അകപ്പെട്ടു പോകാതെ അരുമമണവാളനായ ആ ദൈവത്തിൻ്റെ അദൃശ്യ കരത്തിൽ നമ്മൾ വഹിക്കുവാനും സൂക്ഷിക്കപ്പെടാനും ഇടയായതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്ന് രാവിലെ നിങ്ങൾക്ക് വലിയവ ചെയ്യട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു. നമ്മുടെ ആവശ്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇന്ന് ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം അറുപത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു. ദാവീദിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നാം ഇന്ന് രാവിലെ വായിച്ചത്. എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു. അടുത്തതാണ്, എൻ്റെ രക്ഷ ദൈവത്തിങ്കൽ നിന്ന് അല്ലെങ്കിൽ അവങ്കൽ നിന്ന് വരുന്നു. ഭക്തൻ പറയുകയാണ്, ഞാൻ വലിയ പ്രതിസന്ധിക്കകത്താണ്, ഞാൻ വലിയ പ്രതികൂലങ്ങൾക്കകത്താണ്, എന്നെ സഹായിക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല, എന്നെ രക്ഷിക്കാൻ ഈ ഭൂമിയിൽ ആരുമില്ല, എല്ലാവരും എനിക്കെതിരാണ്, ഒത്തിരി പ്രശ്നങ്ങളിൽ കൂടെ വേദനയിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പോകുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ എന്നെ വിടുവിക്കുവാനും എന്നെ സഹായിക്കുവാനും കരുത്തുള്ള കഴിവുള്ള ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ. ആ വ്യക്തിയെ ഞാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ദൈവത്തെ നോക്കി ഞാൻ മൗനമായിരിക്കുകയാണ്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മൗനമായിരിക്കുന്ന ഒരു ഭക്തനെക്കുറിച്ചാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം, പ്രതികൂലങ്ങളുണ്ടാകാം. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമുക്കെതിരെ നിന്ന് വാദിക്കുകയും പ്രതികൂലങ്ങൾ അഴിച്ചുവിടുകയും നമ്മെ തകർക്കുവാനൊക്കെ നോക്കുന്ന ഒരനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷെ അവിടെ നമ്മൾ പ്രതികരിക്കരുത്. ദുഷ്ടൻ നമ്മോട് പൊരുതുമ്പോൾ നമ്മൾ ആ വ്യക്തിയോട് നമ്മൾ പ്രതികരിക്കരുത്. പകരം മൗനമായി ഇരുന്നോണം. മൗനമായിരുന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നീ കാണണം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവീൻ എന്ന് മറ്റൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്. ഇവിടെ ദാവീദ് പറയുകയാണ്, ദൈവത്തെ നോക്കി ഞാൻ മൗനമായിരിക്കുന്നു. ദൈവത്തെ ഓർത്ത് നിങ്ങൾ മൗനമായിരിക്കണം.
ദൈവത്തെ നിങ്ങൾ നോക്കണം. എങ്ങോട്ടാ നോക്കണ്ടേ? ദൈവത്തെ നോക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞ അവങ്കിലേക്ക് നോക്കിയവർ. അപ്പം നോട്ടം എവിടെയാണ്? ദൈവത്തിങ്കിലേക്കായിരിക്കണം. ഈ ഭൂമിയിൽ പട്ടുപോകുന്നതും പുഴുവെടുക്കുന്നതും തുരുമ്പെടുക്കുന്നതുമായ ഒന്നിൻ്റെ മേലും നീ നോക്കരുത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നീ നോക്കണം. അതുകൊണ്ടാണ് പറഞ്ഞത് അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം എന്ത് ചെയ്തില്ല? ലജ്ജിച്ചു പോയില്ല. അപ്പൊ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ ഒരു കാലത്തും ഞാനും നീയും ലജ്ജിക്കത്തില്ല. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ലജ്ജിച്ചു പോകില്ല. നമ്മൾ ലജ്ജിക്കണമെന്നും തലകുനിക്കണമെന്നും തകർന്നു പോകണമെന്നും ആ എല്ലാവരുടെയും ആഗ്രഹം. ഗതി പിടിക്കല്ല്, നന്മയുണ്ടാകല്ല്, ഒരു ജോലി കിട്ടരുത്, കൊച്ചിൻ്റെ വിവാഹം നടക്കരുത്, കുടുംബത്തിൽ സ്വസ്ഥത ഉണ്ടാകരുത്, ഒരു നന്മ നിനക്ക് വരരുത് ആഗ്രഹിക്കുന്നവരുണ്ട് പ്രിയരെ. ചിരിച്ചു കാണിക്കുന്നുണ്ടാകാം, തോളി കൈയിടുന്നുണ്ടാകാം, ഒരു പക്ഷെ ഒരുമിച്ച് ഒരു പായിലിരുന്ന് പ്രാർത്ഥിക്കുന്നവരെ ഉണ്ടാകാം. പക്ഷെ നിനക്കൊരു നന്മ വരുമ്പോൾ നിന്നോട് എതിർക്കുന്ന, നിനക്കൊരു നന്മ വരുമ്പോൾ നിന്നോട് വാശി കാണിക്കുന്ന ഒരു സമൂഹമുണ്ട് എന്നുള്ള കാര്യം നീ മറക്കരുത്. ഇവിടെ വേദപുസ്തകത്തിലും ദാവീദ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ഇന്ന് രാവിലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആ ജോലിയിൽ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടാകാം. നിങ്ങൾ ചെന്ന കാലം മുതൽ ആ കമ്പനിയിൽ അല്ലെങ്കിൽ ആ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് വലിയ പ്രതികൂലമാണ്. പലവട്ടം തീരുമാനിച്ചില്ലേ ഇട്ടെറിഞ്ഞു പോകാമെന്ന്, ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന്. അതേപോണക്കുള്ള ശൂലം കുത്തിയുള്ള പ്രതിസന്ധികളല്ലേ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നേ? അത് നെഞ്ചത്ത് തറച്ചു കയറിയില്ലേ? ഹൃദയത്തെ തകർത്തില്ലേ? അവിടെയൊക്കെ നിങ്ങൾ ചിന്തിച്ചില്ലേ, എനിക്കിനി വയ്യ, ഞാൻ മുമ്പോട്ട് പോകുന്നില്ല, ഈ ജോലി എനിക്ക് വേണ്ട, ഈ കുടുംബജീവിതം എനിക്ക് വേണ്ട, ഈ ഭർത്താവിനെ എനിക്ക് വേണ്ട, ഈ ഭാര്യ എനിക്ക് വേണ്ട, എന്തിനാ ഞാൻ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചിന്തിച്ച നാളുകളുണ്ടല്ലോ. പക്ഷെ അന്ന് നീ പലരുടെയും മുഖത്ത് നോക്കി, വക്കീലുമാരുടെയും പോലീസുകാരുടെയും അമ്മാച്ചന്മാരുടെയും ഉപ്പാപ്പന്മാരുടെയും ഒക്കെ നിങ്ങൾ മുഖത്ത് നോക്കിയില്ലേ? പക്ഷെ അവർക്ക് ആർക്കും നിന്നെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, സഹായിക്കാൻ പറ്റിയില്ല. അവിടെ എല്ലാം നീ ഫെയിലറായിരുന്നു, അവിടെയെല്ലാം നീ തല കുനിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ പരിചയപ്പെടുത്തുന്ന എൻ്റെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ഭൂമിയിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും, ഈ ഭൂമിയിൽ നിങ്ങൾ മാനിക്കപ്പെട്ടിരിക്കും. ഒരു കാരണത്താലും ഒരു കാരണത്താലും നിങ്ങൾ നശിച്ചും തലകുനിച്ചും നിൽക്കാൻ ദൈവം അനുവദിക്കുകയില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മുഖത്ത് നിങ്ങൾ നോക്കണം. പ്രതിസന്ധികൾ വരുമ്പോഴേ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കണം, ദൈവത്തോട് പറയണം. അല്പം പ്രയാസം വരുമ്പോൾ, കടം വരുമ്പോൾ, പത്ത് പൈസ എടുക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ദൈവത്തോട് നിങ്ങൾ എന്ത് ചെയ്യണം? പറയണം. പായിട്ട് പാ മുട്ടുമടക്കി ദൈവസന്നിധി കരയണം. ദൈവത്തോട് പറയണം, കർത്താവ് എൻ്റെ അവസ്ഥ ഇതാ, എൻ്റെ സാഹചര്യം ഇതാ, എന്നോട് കരുണ കാണിക്കണം, എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് മുമ്പോട്ട് പോകാൻ ഇങ്ങനെ കഴിയത്തില്ല, ദൈവം എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് എന്ത് ചെയ്യണം? നോക്കണം. പഴയ നിയമത്തിൽ രൂത്തിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഓർപ്പ നവോമിയെ വിട്ടുപോയപ്പോൾ രൂത്ത് പറയുക, നിൻ്റെ ദൈവം എൻ്റെ ദൈവം. അപ്പോൾ നവോമിയുടെ ദൈവത്തിൻ്റെ മുഖത്തേക്ക് രൂത്ത് നോക്കിയപ്പോൾ രൂത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താണ്? തൻ്റെ കുടുംബത്തിൻ്റെ സ്ഥിതി മാറി. ബോവസിൻ്റെ വയൽ അവൾക്ക് സ്വന്തമായി കിട്ടി. ബോവസിൻ്റെ വയലിൽ പറക്കി ജീവിച്ചവളെ വാരി ജീവിക്കാനുള്ള, വാരിയെടുക്കാനുള്ള അനുഗ്രഹങ്ങൾ രൂത്തിന് ദൈവം നൽകിക്കൊടുത്തു. അവൾ നവോമിയുടെ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയത് കൊണ്ടാണ് അവളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടത്. ഒബേദ് എന്ന് പറയുന്ന മകനെ പ്രസവിക്കാൻ നോക്കുക, ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങൾ ദൈവം കൊടുത്തത് ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയത് കൊണ്ടാണ്. നവോമിയുടെ മകളായിരിക്കുന്ന ഇളയ അല്ലെങ്കിൽ ആ മരുമകളായിരിക്കുന്ന ഓർപ്പ ദൈവത്തിൻ്റെ മുഖത്ത്, നവോമിയുടെ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയില്ല. അവൾ ചില സാഹചര്യങ്ങളെ, സ്ഥാനങ്ങളെ, പണത്തെ, മാനങ്ങളെ ഒക്കെ അവർ നോക്കി. അതുകൊണ്ട് അവൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല ഈ വിശ്വാസ ജീവിതത്തിൽ. അവർ പിന്മാറിപ്പോയി. അവൾ അമ്മായിമ്മയ്ക്ക് ഉമ്മ കൊടുത്തിട്ട് അവൾ പിന്മാറിപ്പോയി. പക്ഷേ രൂത്ത് അമ്മയോട് പറ്റിച്ചേർന്നിരുന്നു. അവൾ ദൈവത്തോട് ചേർന്നിരുന്നു. അവൾ നവോമിയോട് ചേർന്നിരുന്നു. അവൾ മാനുഷിക മുഖത്തേക്ക് നോക്കുന്നതിനേക്കാൾ അപ്പുറം ദൈവമുഖത്തേക്ക് നോക്കിയപ്പോൾ ദൈവം അവൾക്കു വേണ്ടി എത്തിക്കേണ്ട സ്ഥാനത്ത് ദൈവം അവളെ എത്തിച്ചിട്ട് മറ്റാർക്കും കിട്ടാത്ത അനുഗ്രഹം ഒരു ജാതീയ പെൺകുട്ടിയായിരിക്കുന്ന ഈ രൂത്തിന് ബോവസിൻ്റെ വയൽ സ്വന്തമാക്കാൻ, ബോവസിനെ സ്വന്തമാക്കാൻ ഇടയായത് ഞാൻ വിശ്വസിക്കുന്നു അവൾ ദൈവമുഖത്തേക്ക് നോക്കിയത് കൊണ്ടാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളും ദൈവമുഖത്ത് നോക്കണം. ഡോക്ടർമാരുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾ തകർന്നു പോകും. പെട്ടെന്ന് നിങ്ങൾക്ക് അറ്റാക്ക് വരും. അവർ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ ക്ഷീണിച്ചു പോകും. അയ്യോ, എൻ്റെ അവസ്ഥ എന്താകും എന്ന് ചിന്തിച്ചേക്കാം. ആരെന്നെ സഹായിക്കും ചിന്തിച്ചേക്കാം. നാട്ടുകാർ പറയുന്ന വാക്ക് കേട്ടാൽ നീ പിന്നെ ജീവിതത്തിൽ ജീവിച്ചിരിക്കില്ല. ഒരു കുപ്പി കുടാനകത്തോ ഒരു മുഴം കയറിനകത്തോ നിൻ്റെ ജീവിതം അവസാനിപ്പിച്ചേക്കാം. എന്നാൽ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയവർ ഒരിക്കൽ ലജ്ജിച്ചു പോയിട്ടില്ല. ഇസ്രായേൽ മക്കൾ മരുഭൂമി കൂടെ യാത്ര ചെയ്യുമ്പോൾ അവർ ഫറവോനെ നോക്കി, അവർ ചെങ്കടലിനെ നോക്കി, അവർ പ്രതികൂലങ്ങളെ നോക്കി, അപ്പമില്ലാത്ത വിഷയത്തെ, ഇറച്ചിയില്ലാത്ത വിഷയത്തെ അവർ നോക്കി. പക്ഷേ അവർ മോശയോട് പിറുപിറുത്തു. മോശ എന്ത് ചെയ്തു? ദൈവത്തോട് പറഞ്ഞു.
മോശ തിരിച്ചു പിറുപിറുത്തെന്നോ ബഹളമുണ്ടാക്കിയെന്നോ വഴക്കുണ്ടാക്കിയോ എന്നല്ല, അവൻ ദൈവത്തോട് പറഞ്ഞു. അവൻ ദൈവമുഖത്തേക്ക് നോക്കി. ചെങ്കടലിന്റെ മുമ്പിൽ ഇസ്രായേൽ പിറുപിറുത്ത് നിന്നപ്പോൾ അവൻ ദൈവമുഖത്തേക്ക് നോക്കി. നാമും എന്തു ചെയ്യണം? ചെങ്കടലിൻ്റെ തീരത്ത് കിടക്കുമ്പോഴും അപ്പമില്ലാത്ത അവസ്ഥ വരുമ്പോഴും ഇറച്ചി കിട്ടാതെ വരുമ്പോഴും കുടിക്കുന്ന വെള്ളം കയ്പായി മാറുമ്പോഴും നമ്മൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കണം. മോശ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി. അതുകൊണ്ട് മോശയുടെ കൂടെ ദൈവം ഇരുന്നു. അതിനാണ് യോശുവയുടെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, യോശുവയോട് ദൈവം പറയുമ്പോൾ പറയുന്നത്, നിന്റെ പിതാക്കന്മാരായിരിക്കുന്ന മോശയോട് കൂടെ ഞാൻ ഇരുന്നത് പോലെ നിന്നോട് കൂടെ എന്ത് ചെയ്യും? ഇരിക്കും. അപ്പോൾ മോശയോട് കൂടെ ഇരുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മോട് കൂടെ ഉണ്ട് പ്രിയരെ. നമ്മോട് കൂടെയുള്ളവൻ ഈ ലോകത്തെക്കാൾ വലിയവനാ, ഈ ലോകത്തെക്കാൾ ശക്തനാണ് നമ്മോട് കൂടെയുള്ളവൻ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ തകർന്നു പോകരുത്. മൗനമായി ഇരുന്നാൽ മതി. എല്ലാത്തിനും നിങ്ങൾക്കറിയാം ആൻസർ എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. അതുകൊണ്ടാണ് പറയുന്നത്, പറവാൻ താമസവും കേൾപ്പാൻ വേഗതയും ഉള്ളവരായിരിക്കണം. നമ്മളെല്ലാ കാര്യം പറയാൻ എന്ത് ചെയ്യണം? താമസമുണ്ടാകും. കേൾക്കുന്ന കാര്യത്തിൽ വേഗതയുണ്ടാകണം. ഇവിടെ പറയാതെ മൗനമായി ദാവീദ് ഇരിക്കുകയാണ്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. രാവിലെ എഴുന്നേറ്റ് ദൈവമുഖത്തേക്ക് നോക്കി മിണ്ടാതെ ഇരിക്കുക. തൻ്റെ ചുറ്റും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദാവീദ് തകരുന്നില്ല, പതറുന്നില്ല. അവൻ ദൈവമുഖത്തേക്ക് നോക്കിയിരിക്കുക. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും ചുറ്റോട് ചുറ്റു പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ ഒരിക്കലും തകർന്നു പോകാതെ ദൈവമുഖത്ത് നമ്മൾ നോക്കണം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് ദൂത് പറയട്ടെ, നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ്, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ നിരത്തി വെച്ച് ദൈവത്തോട് അടുത്തിരുന്ന് ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കുമ്പോൾ ദൈവം നിങ്ങളുടെ പടകിൻ്റെ ശൂന്യത മാറ്റും. നിങ്ങളുടെ വലയുടെ അവസ്ഥയ്ക്ക് ദൈവം വ്യത്യാസം വരുത്തും. തക്ക സമയത്ത് നിങ്ങൾക്ക് വേണ്ടത് കാക്കയെ കൊണ്ട് കരുതി നിങ്ങൾക്ക് തരും. ആ തോട്ടിൽ നിന്ന് വെള്ളം നിങ്ങൾക്ക് തരും. ഇനി തോട് വറ്റിയാലും കാക്കയുടെ വരവ് നിന്നാലും ഒരു സാരാഫത്ത് നിനക്ക് വേണ്ടി ഒരുക്കി, അവിടെ ഒരു വിധവയെ നിനക്ക് വേണ്ടി ഒരുക്കി, നിന്റെ ദാരിദ്ര്യവും വിശപ്പും മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഏലിയാവ് ദൈവമുഖത്തേക്ക് നോക്കിയതുപോലെ നാമും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുക. വേറൊന്നും എനിക്കിന്ന് പകൽ പറയാനില്ല. നിങ്ങൾ ഏത് സാഹചര്യത്തിൽ കൂടെ കടന്നുപോയാലും നിങ്ങൾ ഒരിക്കലും മനുഷ്യൻ്റെ മുഖത്ത് നോക്കാതെ ദൈവമുഖത്തേക്ക് നിങ്ങൾ നോക്കി പ്രാർത്ഥിക്കുക. ദൈവസന്നിധി നിങ്ങളുടെ ഹൃദയത്തെ ഏൽപ്പിച്ചു കൊടുക്കുക. നിങ്ങളുടെ കൊച്ചിന് ജോലി കിട്ടും, നിങ്ങളുടെ കുഞ്ഞിനൊരു പ്രൊമോഷൻ കിട്ടും. ഇപ്പോൾ ആയിരിക്കുന്ന സാഹചര്യം ഒത്തിരി പ്രയാസം നിറഞ്ഞതായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിന്ന് നിന്റെ നടുവും കാലും എല്ലാം കളഞ്ഞ് നീ കഷ്ടപ്പെടുകയായിരിക്കും. എന്നാൽ ഇന്ന് പകൽ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നീ നോക്ക്. നിനക്ക് വേണ്ടി ഒരു ഉറവ ദൈവം തുറക്കും.
ആഗറും തൻ്റെ പൈതലും കൂടെ അബ്രഹാമിൻ്റെ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ചു. അബ്രഹാം കൊടുത്തുവിട്ട ഒരു തുരുത്തി വെള്ളവും അല്പം അടയും തീർന്നുപോയി. മകൻ മരിക്കുന്നു എന്ന് കണ്ടപ്പോൾ പട്ടിണി കിടന്ന് തൻ്റെ കുഞ്ഞ് മരണവെപ്രാളം കൊള്ളുമ്പോൾ ആഗർ എന്ത് ചെയ്തു? ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ ദൈവത്തോട് പറഞ്ഞു, എൻ്റെ യജമാനൻ അബ്രഹാം എന്നെ ഉപേക്ഷിച്ചു, ഒരു തുരുത്തി വെള്ളവും അല്പം അടയും തന്നു വിട്ടു, പക്ഷെ അത് വഴിവക്കത്ത് വെച്ച് തീർന്നുപോയി. എൻ്റെ കുഞ്ഞുമ്മ പിടയുകയാ, മരിക്കത്തക്ക നിലയിൽ കിടന്ന് പിടയുകയാ, അവൻ്റെ മരണം എന്നെ കാണിക്കല്ലേ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയ ആഗറിന് വേണ്ടി ദൈവം ഒരു ഉറവ പുറപ്പെടുവിച്ചു. സ്വർഗത്തിൻ ദൂതനിറങ്ങി കുഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത് ഉറവ പുറപ്പെടുവിച്ച് ദൈവം അത്ഭുതം ചെയ്തു. ഇന്ന് രാവിലെ നാമും ഇങ്ങനെ ദൈവത്തിൻ്റെ സന്നിധി മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ മരുഭൂമിക്കകത്തും ഉറവ തന്ന് ദൈവം നമ്മളെ മാനിക്കും. എത്രക്ക് വിശ്വാസമുണ്ട്? അങ്ങനെയെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കട്ടെ, എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾ പലപ്പോഴും മനുഷ്യരിൽ ആശ്രയിച്ചവരാ. മനുഷ്യർ ഞങ്ങളെ സഹായിക്കും, ഞങ്ങൾക്ക് വേണ്ടത് ചെയ്തു തരുമെന്ന് ഞങ്ങൾ വിശ്വസിച്ച് പോയവരാ. പക്ഷെ അതൊക്കെ ലഭിക്കാതെ വന്നപ്പോൾ ഞങ്ങൾ ഒത്തിരി ടയർഡായി. എന്തിന് ഞങ്ങളിങ്ങനെ ജീവിക്കുന്നു, എന്തിനു മുമ്പോട്ട് പോകുന്നു, പലപ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിൽ ചോദ്യം ഉയർന്നു വന്നു. എന്നാൽ ഇന്ന് രാവിലെ ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ, ഒരു മനുഷ്യൻ്റെ മുഖത്ത് നീ നോക്കണ്ട, ദൈവത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ മതി. അതേ കർത്താവേ, ഞങ്ങൾ മൗനമായിരിക്കുകയാ, ചില വിഷയത്തിന് മറുപടി വേണം. ഞങ്ങൾ മൗനമായിരിക്കുകയാ, ചില പ്രശ്നങ്ങൾ ഞങ്ങളിൽ നിന്ന് മാറിപ്പോകണം. ഞങ്ങൾ മൗനമായിരിക്കുകയാ, ദൈവത്തിൻ്റെ തേജസ് ഞങ്ങളിൽ ഉണ്ടാകണം. ഞങ്ങൾ മൗനമായിരിക്കുകയാ, ഞങ്ങളുടെ സ്ഥിതി കർത്താവ് മാറ്റിത്തരണം. കർത്താവേ, ദാവീദ് മൗനമായി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നത് പോലെ ഞങ്ങളും ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി മൗനമായിരിക്കുന്നു. ഞങ്ങൾ പലരുടെയും മുഖത്ത് നോക്കിയതാപ്പാ, ഞങ്ങൾ പലരും ആശ്രയിച്ചതാപ്പാ, ഞങ്ങൾ പലരോടും ഞങ്ങളുടെ വാ വിട്ട് ഞങ്ങൾ പറഞ്ഞതാപ്പാ. പക്ഷെ അവരാരും ഞങ്ങളെ മൈൻഡ് ചെയ്യില്ലപ്പാ, അവരാരും ഞങ്ങളെ സഹായിച്ചില്ലപ്പാ, അവരാർക്കും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലപ്പാ, അവർക്കാർക്കും ഞങ്ങളുടെ കണ്ണുനീരൊപ്പാൻ കഴിഞ്ഞില്ലപ്പാ. എന്നാൽ ദൈവം ഞങ്ങളെ ഇവിടെ വരെ നടത്തിയെങ്കിൽ അങ്ങയുടെ മുഖത്തുനിന്ന് കണ്ണു പറിക്കാതെ ആഗർ മരുഭൂമി കിടന്നുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയതുപോലെ ഈ ജനം അടിയങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം, കൃപ കൊണ്ട് നിറയ്ക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യൻ്റെ മുഖത്ത് നോക്കണ്ട, ദൈവമുഖത്തേക്ക് നോക്കി മൗനമായിരുന്നാൽ മതി. തക്ക സമയം ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിൻ്റെ കൊച്ചിനെ ദൈവം ആദരിക്കും, വഴി തുറക്കുമെന്നേ, നിരാശപ്പെടണ്ടെന്നേ, ധൈര്യമായിട്ടിരിക്കെ, യേശു കൂടെ ഇല്ലേ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.